മൈക്രോ ഫിനാൻസുകാരുടെ ഭീഷണിയെ തുടർന്ന് ഗൃഹനാഥൻ ജീവനൊടുക്കിയതായി പരാതി. ആലപ്പുഴ വള്ളികുന്നം സ്വദേശി ശശിയാണ് സ്വന്തം വീടിനുള്ളിൽ തൂങ്ങി മരിച്ചത്. ബന്ധുക്കളുടെ പരാതിയിൽ അസ്വാഭാവിക മരണത്തിന് വള്ളികുന്നം പോലീസ് കേസെടുത്തു.
വായ്പാടവ് മുടങ്ങിയതിനാൽ മൈക്രോ ഫിനാൻസ് ജീവനക്കാർ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് ഗൃഹനാഥൻ ജീവനൊടുക്കിയതായാണ് ബന്ധുക്കളുടെ പരാതി. ആലപ്പുഴ വള്ളികുന്നം സ്വദേശി ശശിയാണ് സ്വന്തം വീടിനുള്ളിൽ ഞായറാഴ്ച വൈകിട്ട് തൂങ്ങി മരിച്ചത്. കുറത്തികാട് മിനി മുത്തൂറ്റിന്റെയും താമരക്കുളം മുത്തൂറ്റ് ഫിൻകോർപ്പിന്റെയും ബ്രാഞ്ചുകളിൽ നിന്ന് ശശിയുടെ ഭാര്യ രാധ ഒന്നര ലക്ഷം രൂപയാണ് വായ്പയെടുത്തത്. ഇതിന്റെ ഒരു തവണ കുടിശ്ശിക വന്നതിനെ തുടർന്നാണ് രണ്ട് ജീവനക്കാർ ഞായറാഴ്ച വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയതെന്നാണ് പരാതി.
ഇന്നലെ ഏകദേശം ഒരു പത്ത് മണിയോടെ മിനി മുത്തൂറ്റ് ഫിനാൻസിൽ നിന്ന് നാല് സ്റ്റാഫുകൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവർ ഞങ്ങൾ ഒരു അടവേ മുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ ഇതുവരെ. അപ്പോൾ ആ അടവിന് വേണ്ടിയിട്ട് അവർ ഇവിടെ വന്ന് ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അച്ഛനെ അനാവശ്യമൊക്കെ പറഞ്ഞു, ഒത്തിരി വഴക്കായത്. അപ്പോൾ അച്ഛൻ ഇവിടെ നിന്ന് പോകാൻ നിന്നപ്പോൾ തന്നെ അവർ സൈക്കിളൊക്കെ പിടിച്ചു വെച്ച് അച്ഛനെ വിട്ടില്ലായിരുന്നു. അങ്ങനെ ഭയങ്കര പ്രശ്നമായിരുന്നു. ഇത് വന്നത് കുറത്തിയാട് ഫിനാൻസിൽ നിന്നാണ് ആദ്യം വന്ന മിനി മുത്തൂറ്റിൽ നിന്ന്. അതിന് ശേഷം ഉച്ചയ്ക്ക് തിരി ഉച്ച തിരിഞ്ഞ് വൈകുന്നേരം ആയപ്പം നമ്മുടെ താമരക്കുളം ഫിനാൻസിൽ നിന്ന് മുത്തൂറ്റിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അവരും ആദ്യം ഒരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെ രണ്ട് ചേട്ടന്മാരും വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്ന് അച്ഛനെ കുറേ വഴക്ക് പറഞ്ഞു. വഴക്ക് പറഞ്ഞതിന്റെ വിഷമത്തിൽ അച്ഛൻ ഇങ്ങനെ ചെയ്തത്.
രാവിലെ എത്തിയവരെ കൂടാതെ താമരക്കുളം ബ്രാഞ്ചിൽ നിന്നും വൈകിട്ടും ജീവനക്കാരെത്തി മോശമായി സംസാരിച്ചതിനെ തുടർന്ന് വീടിനുള്ളിലേക്ക് കയറിയ ശശി ജീവനൊടുക്കുകയായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അസ്വാഭാവിക മരണത്തിന് വള്ളികുന്നം പോലീസ് കേസെടുത്തു. ബന്ധുക്കളുടെ പരാതിയിൽ കൂടുതൽ അന്വേഷണം നടത്തിയായിരിക്കും തുടർ നടപടികളെന്നും പോലീസ് പറഞ്ഞു. News bureau, Charummood.